Akhil Marar ഉന്നയിച്ച ആരോപണത്തിന്റെ എന്തെങ്കിലും അടിസ്ഥാനം ഇപ്പോൾ ഉണ്ടോ?
ഈ നൂറ് ശതമാനം അഖിൽ മാരാർ ഉന്നയിച്ച ആരോപണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിവിട്ട് ചെലവഴിച്ചിട്ടുണ്ടെന്നുള്ളതാ.
ഭഗവാനെ, ഇതെന്തൊരു ലോകം, എന്തൊരു നുണ. മുജീ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
പ്രൂവ് ചെയ്ത് തരണം.
ഞാൻ പ്രൂവ് ചെയ്ത് തരാം.
ഞാൻ പ്രൂവ് ചെയ്ത് തരാം.
ഞാൻ പ്രൂവ് ചെയ്ത് തരാം.
എടാ, ഞാൻ പറ-
പറയൂ. ഞാൻ പ്രൂവ് ചെയ്ത് തരാം.
ഞാൻ പ്രൂവ് ചെയ്ത് തരാം.
ഞാൻ പ്രൂവ് ചെയ്ത് തരാം.
എടാ, ഞാൻ പറ- ഒന്നുകിൽ ഞാൻ പറയാൻ എനിക്ക് സമയം തരണം.
പറയൂ. ആ, പറയൂ.
ഏറ്റ ഏറ്റു, എല്ലാം ഏറ്റു. ഇനി ഒരു അടിയുടെ ബഹളം കൂടി മാത്രം മതി.
എന്ന് പറഞ്ഞാൽ ഈ C M D R F എന്ന് പറയുന്നത് എക്ക- ഇത് ഇത് പിണറായിയുടെ പണമല്ല, ഇത് ഉമ്മൻചാണ്ടിയുടെ പണമല്ല, ഇത് കേരളത്തിന്റെ പണമാണ്.
അല്ല. അത് നമുക്കറിയാം, പക്ഷെ ആ, പുള്ളിക്കറിയത്തില്ലെന്നേ.
കേരളത്തിൽ ആണ്.
ആ, പുള്ളിക്കറിയത്തില്ലെന്നേ.
ഇതൊക്കെ തോന്നല, അഖിൽമാർ അഖിൽമാരുടെ തോന്നല എന്ന് പറഞ്ഞാൽ ഈ പറ അഖിൽ
തോന്നലല്ല. ഒരു തോന്നലുമല്ല. ബോധമുള്ളവൻ അറിയാം. പ- അല്ല, പച്ചക്കള്ളമെന്ന് നിങ്ങൾ പറയുന്നത് പ്രൂവ്.
ഭഗവാനെ, ഇങ്ങനെ ഒരു കള്ളന്മാർ.
അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെബ്സൈറ്റിൽ കയറി നോക്കി.
ആ.
അതിൽ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് K S F E laptop. ഇതാണ് എഴുതി വെച്ചേക്കുന്നത്.
അതെ.
K S F E laptop എൺപത്തൊന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ.
അഖിൽ മാരാർ ഈ ഈ സമയത്തെ ഈ സമയത്തെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാനെന്താ കണിയാനാണോ ഇത് ജഡ്ജ് ചെയ്തെടുക്കാൻ? അത് അങ്ങോട്ട് എഴുതി വെക്കണം. വിദ്യാശ്രീ പദ്ധതിക്ക് കൊടുത്തതാണോ, വിദ്യാകിരണം പദ്ധതിക്ക് കൊടുത്തതാണോ, എത്ര പേർക്ക് കൊടുത്തു, എഴുതി അങ്ങോട്ട് വെക്കണം.
ഈ സം- ഈ
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
ഈ ലാപ്ടോപ്പുകൾ എന്തടിസ്ഥാനത്തിലാ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി നിന്ന് വാങ്ങി? ഈ അത് മുഖ്യമന്ത്രി രണ്ടാമത് പറഞ്ഞ കള്ളത്തരം.
ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് ശുദ്ധമായതുകൊണ്ടാണ്.
കോവിഡ് കാലത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് കൊടുത്തു എന്ന് പറഞ്ഞത് കള്ളത്തരം. കോവിഡ് കഴിഞ്ഞിട്ടാണ് ഈ ലാപ്ടോപ്പുകൾ കൊടുത്തത്.
കുഴപ്പമായ
എസ് സി എസ് ടി, പാവപ്പെട്ട എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തു, കള്ളത്തരം.
ആ.
എസ് സി എസ് ടി ഒരൊറ്റ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ ഇന്ന് നിരുപാധിക മാപ്പ് പറഞ്ഞ് മൂന്ന് വീട് വെക്കാനുള്ള പൈസ ഈ നിമിഷം മുഖ്യമന്ത്രി കൊടുക്കും.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ.
അയാളെന്നെ ഭീഷണിപ്പെടുത്തി നിങ്ങളാരും ഒരു വാക്കുപോലും പറഞ്ഞില്ല അല്ലേ?
ഞാനെന്ത് പറയാനാ കലികാല.
കെ എസ് എഫ് ഇയുടെ കച്ചവടം വേറെ.
അല്ലെന്നേ.
ഈ ലാപ്ടോപ്പിന് പൊതുമധ്യത്തിൽ എത്ര രൂപ വിലയുണ്ട്? എടാ, ഇത് നൂറ് സാധനം ഞാൻ വാങ്ങാം.
പൊന്ന് അഖിൽമാരെ മണ്ടത്തരം പറയല്ലേ.
എന്നാ പറ, സത്യം പറ. എന്നാ ബുദ്ധി പറ.
ഇത് ബേസിക് ഈ ബേസിക് കാര്യങ്ങൾ അറിയാത്ത കാര്യം പറയല്ലേ.
എന്നാ അറിയാവുന്ന കാര്യം പറഞ്ഞാ, ഞാൻ കേട്ടോണ്ടിരിക്കാം.
ഞാൻ പറയാം. കെ
പറഞ്ഞു.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല.
എസ് എഫ് ഇ സർക്കാർ സ്ഥാപനമാണെന്ന് അറിയാവോ?
കെ എസ് എഫ് ഇ സർക്കാരിന്റെ സ്ഥാപനമാ.
ആ.
കെ എസ് എഫ് ഇ ലാപ്ടോപ്പ് കച്ചവടം കുട്ടികളുടെ പഠിത്തമായിട്ട് ബന്ധപ്പെട്ടാണോ പ്രവർത്തനം തുടങ്ങിയത്?
അതേ.
ഫയൽ അങ്ങനെയാണോ എഴുതി വെച്ചേക്കുന്നത്?
K S F E
ചിട്ടി കൊടുക്കണം, ലോൺ കൊടുക്കണം, ലാപ്ടോപ്പ് കച്ചവടം.
കെ എസ് എഫ് ഇ സർക്കാർ സ്ഥാപനമാണോ?
അത് സർക്കാർ സ്ഥാപനമാണെന്ന് കരുതി എന്തും ചെയ്യാൻ പറ്റും. അങ്ങനെ റവന്യൂ വകുപ്പിന്
കേൾക്കൂ സാർ, കേൾക്കൂ.
അതല്ല ഉദ്ദേശം. ഞാൻ മ- മ- മാറി ഇവിടെ ചു- പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
എടാ ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത് പ്ലീസ്.
ആ.
എടാ, ഒരു ഒരു സി ഏത് നാട്ടും പുറത്ത് ഒരു ലോക്കൽ കച്ചവടക്കാരോട് പോയി ചോദിച്ചു നോക്കണം, ഒരു നൂറെണ്ണം ഒരുമിച്ച് മേടിക്കുമ്പോൾ എത്ര രൂപയ്ക്ക് കിട്ടുമെന്നും ആയിരം മേടിക്കുമ്പോൾ എത്ര രൂപയ്ക്ക് അപ്പൊ പതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടേണ്ട സാധനം.
ഇതാണ് ഞാൻ ഇത് ഇത് നമ്മൾ ഈ സാ- നമ്മൾ ഈ നമ്മൾ ഈ സാമാന്യ യുക്തി- അയ്യോ, അങ്ങനല്ലെന്നേ.
അയ്യോ, അത് പിന്നെ അങ്ങനെയാണല്ലോ.
അത് കള്ള- അത് കള്ളത്തരവ് സമ്മതിച്ചാൽ മതി.
അത്
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാൻ പറഞ്ഞത് അങ്ങനെ അവിടാണ് കള്ളത്തരം എന്ന് പറയുന്നത്.
കള്ളത്തരം?
അമ്പതിനായിരം ഫോൺ എനിക്ക് വേണമെന്ന് പറയുന്നു.
ആ.
ഇതിന് പൊതുമധ്യത്തിലെ വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ആ.
അമ്പതിനായിരം എണ്ണം ഓർഡർ തരുമ്പം പുല്ല് പോലെ ഹാഷ്മി എനിക്ക് ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയ്ക്ക് സാധനം ഓർഡർ ചെയ്യും.
എങ്ങനെയുണ്ട്? സമ്മതിച്ചിരിക്കുന്നു. അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ.
പക്ഷേ ബില്ല് ഒരു ലക്ഷത്തി ഇരുപതിനായിരം എനിക്ക് തരൂ.
അത്
ഭയങ്കരം തന്നെ സമ്മതിച്ചു.
അത് അത് അല്ലല്ലല്ല.
ബില്ല് ബില്ല് അവിടെ തരൂ. ബാക്കി പരിപാടി ഉടായിപ്പാ. ഇതാ ഇത് ആർക്കറിഞ്ഞൂടാ?
അല്ല, ആ
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പം.
ആ ഉഡായിപ്പ് ആ ഉഡായിപ്പ് രേഖാപരമായി തെളിയിക്കാൻ ഒരു രേഖയും അഖിൽമാരുടെ പക്കലില്ല.
അവിടെ
കേട്ടോ?
ഇല്ല, പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
ഇല്ല.
നൂറ് ശതമാനം ഞാൻ ഹാഷ്മിയോട് അംഗീകരിക്കുന്നു.
ഇല്ല. ഇതുപോലാണ്
ഇനി നീ എങ്ങാനും
ബോധമുള്ളവന് മനസ്സിലാവും.
അഖിൽ
നിങ്ങൾ എന്താ ഇങ്ങനെ ആയിപ്പോയത്?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
എന്റെ ആവശ്യം എന്റെ നാടിന്റെ ജനതയുടെ നന്മയാണെന്നുണ്ടെങ്കിൽ, ഉം, എന്റെ നാട്ടിലെ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്, അവർക്ക് ലാപ്ടോപ്പ് കിട്ടണമെന്നതാണ് എന്റെ ലക്ഷ്യമെങ്കിൽ, ഈ നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ലാപ്ടോപ്പ് മേടിക്കാനുള്ള പൈസ ഒരു സ്കൂളിന് കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് നേരിട്ട് കൊടുത്തുകൊണ്ട് എന്തുകൊണ്ട് ഇവർ ചെയ്യുന്നില്ല?
ആ. ആ.
അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും പിഷാരടി?
അല്ലെ? നിങ്ങളെയും എന്നെയും മലയാളീസിനെയും ദാ ഇവരെയും പോലുള്ള എളിയ പ്രജകൾക്കുമാകാം നിയമലംഘനം. ദാ ഇങ്ങനെ പുറംകാലം കൊണ്ട് തട്ടിക്കളിക്കാൻ പ്രജകൾക്കും അത് സ്വന്തം ജീവിതം കൊണ്ട് ബോധ്യപ്പെട്ടവനാണ് ഈ Zakir Hussain. If your law is below that law, then I am.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.